എല്ലാരും നോക്കിയിരുന്നോ കെ എസ് ഇ ബിയുടെ മുട്ടൻ പണി വരുന്നുണ്ട് നമ്മുടെ ശ്രദ്ധ മുഴുവൻ നമുക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് ഈ നാട്ടിലെ ഭരിക്കുന്നവരും മാധ്യമങ്ങളും ചേർന്ന് വഴി തിരിച്ചു പിരിച്ചുവിടുമ്പോ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയത്തിൽ കെ എസ് ഇ ബി കൊള്ള നടത്താൻ പോകും രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബി റെഗുലേറ്ററി കമ്മീഷനിൽ ഒരു ശുപാർശ നൽകിയിരുന്നു ആ ശുപാർശയടമേൽ റെഗുലേറ്ററി കമ്മീഷൻ പബ്ലിക് ഹിയറിംഗ് നടത്താൻ പോകും മൂന്നാം തീയതി കോഴിക്കോട് നളന്ത ടൂറിസ്റ്റ് ഹോമിലും നാലാം തീയതി ഡിസ്ട്രിക്ട് പഞ്ചായത്ത് ഹാൾ പാലക്കാടും അഞ്ചാം തീയതി കോർപ്പറേഷൻ ടൌൺ ഹാൾ എറണാകുളത്തും പത്താം തീയതി കോൺഫറൻസ് ഹാൾ പ്രിയദർശിനി ക്ലാരിറ്റോറിയം പി എം ജി തിരുവനന്തപുരത്തും പബ്ലിക് ഹിയറിംഗ് നടത്തുകയാണ് ഈ പബ്ലിക് ഹിയറിംഗിൽ നമ്മൾ പോണം നമ്മുടെ ആകൃതകളും ആശങ്കകളും അവിടെ അവതരിപ്പിക്കണം ഇല്ലെങ്കിൽ കെ സി ഡി കൊടുക്കുന്ന ഇത്തരം നിർദ്ദേശങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ അതേപടി അംഗീകരിക്കുകയും വൈദ്യുത നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും ഇതൊക്കെ വർദ്ധിപ്പിച്ചതിന് ശേഷം കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ പോയി സമരം ചെലുത്തുന്ന ഒരു കാര്യവുമില്ല ഇത് കേൾക്ക് നിങ്ങൾ ചോദിക്കും വക്കീൽ യുവമാരൻ പബ്ലിക് ഹിയറിംഗിന് പോയിട്ട് വല്ല പ്രയോജനം ഉണ്ടോ പ്രയോജനമുണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുമുണ്ട് സ്വൽപ്പം അഹങ്കാരത്തോടും അതിലേറെ അഭിമാനത്തോടും പറയട്ടെ സോളാർ വില വർധന ബന്ധപ്പെട്ട് ഇതുപോലെ ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തി സാധാരണഗതിയിൽ ഒരു പട്ടിയും പൂച്ചയും പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല ഒരു വീഡിയോ ചെയ്തു ജനങ്ങൾ അങ്ങോട്ട് വരണം എന്നാവശ്യപ്പെട്ടു ഞാൻ പോയി സാധാരണഗതിയിൽ ആരും വരാത്ത പബ്ലിക് ഹിയറിംഗിൽ എണ്ണൂറ്റി അൻപത് മനുഷ്യരാണ് അവിടെ വന്നത് തർക്കങ്ങൾ വിവാദങ്ങൾ ചർച്ചകൾ ഉണ്ടായി അവസാനം റെഗുലേറ്ററി കമ്മീഷനും കെ എസ്ഇബിക്കും സോളാർ നിന്ന് പിന്തിരിയേണ്ടി വന്നു ഇതാണ് നമ്മുടെ ബലം പ്രതികരണവും ചർച്ചയും വാട്സാപ്പിലും ഫേസ്ബുക്കിലും മാത്രം ഒരുക്കിയിട്ട് മറ്റാരെങ്കിലും വന്ന് പ്രതികരിക്കുമെന്നും അവർ നമുക്ക് വേണ്ടി പട പൊരുതും എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല നമുക്ക് വേണ്ടി പറയാൻ നമ്മൾ മാത്രമേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ച നാല് സ്ഥലങ്ങളിൽ നടക്കുന്ന പബ്ലിക് ഹിയറിംഗിൽ പോയി നമ്മുടെ ആശങ്കകളും ആവൃണതകളും ഈ വൈദ്യുത നിരക്ക് വർദ്ധനവ് കൊള്ളയാണ് എന്ന് റെഗുലേറ്ററി കമ്മീഷനെ ബോധ്യപ്പെടുത്തുക അവർ പിന്മാറും കേസ് ഇവിടെ കൊള്ള അവസാനിപ്പിക്കണം അനുവദിക്കാതിരിക്കും താങ്ക് സോ മച്ച്